പ്രാചീന ഇരുമ്പ് നിരം ഇന്ത്യയുടെ തലസ്ഥാനത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. അതൊരു ആയിരം ആറുനൂറ്റാണ്ടുകൾ മുമ്പ് നിർമ്മിച്ച കോളമാണ്. എന്നാൽ അത് ചീറുകയില്ല. അതിനാൽ പുരാതന ലോഹശാസ്ത്രജ്ഞർ സോൾഡ് അലോയ് പതിനാറ് ശതകങ്ങൾ മുമ്പ് എങ്ങനെ ലഭിച്ചുവെന്ന് ഒരു രഹസ്യമാണ്. നാം പുരാതന സ്റ്റെയിൻലെസ് സ്റ്റീൽ രഹസ്യം വെളിപ്പെടുത്തും. റഷ്യ, ബാൾട്ടിക് സമുദ്രത്തിന്റെ തീരത്തെ ഒരു സൈനിക കോട്ട, പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചത്. ബാഹ്യത്ത് തോക്കുകളുടെ ബാറ്ററി കട്ട ഇനങ്ങൾ കൊണ്ടുള്ള ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മെറ്റൽ സ്ഥിരമായി സമുദ്രജലവും മഴയുമാണ് നേരിടുന്നത്. എന്നാൽ മെറ്റൽ ചുരുണ്ടുപോകുന്നില്ല. ഇത് മെറ്റലിന് വളരെ കഠിനമായ സാഹചര്യങ്ങളിൽ ഉള്ളതിനാൽ. സാധാരണയായി ലോഹ ഉൽപ്പന്നങ്ങളിലുള്ള അക്ഷരങ്ങൾ കാസ്റ്റിംഗ് സമയത്ത് പുറത്തുവരുന്നതാണ്. ഇത് പിന്നീട് കഠിനമായ ഇരുമ്പ് ചതച്ചുകൊണ്ടുള്ളതിനേക്കാൾ വളരെ എളുപ്പമാണ്. ഡൽഹിയിലെ കല്ലിലുള്ള എഴുത്ത് കള്ളമാണ്. അത് പിന്നീടുണ്ടാക്കിയതാണ്. ഇന്ത്യയിലും റഷ്യൻ സൈനിക കോട്ടയിലുമുള്ള ഇരുമ്പ് കൂട്ട് അതേ ഇരുമ്പ് അതേ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരേ സമയം നിർമ്മിച്ചിരിക്കുന്നു. പത്തൊൻപതാം നൂറ്റാണ്ട്. കോട്ടയുടെ നിർമ്മാണ തീയതി ശരിയായി സൂചിപ്പിച്ചിരുന്നു. ഇരുമ്പ് നിരക്ക് ഒരു അർദ്ധദശകത്തിന്റെ പ്രായം നൽകിയിരുന്നു. ഇത് പുരാതന സ്റ്റെയിൻലെസ് ഇരുമ്പ് സാങ്കേതികത്തിന്റെ രഹസ്യമാണ്.